നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലബനൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് ഇസ്രായേൽ. പുതിയ ഘട്ടമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വ്യോമസേനാ താവളത്തിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനാണ് ലബനൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. നേരത്തെ ഗസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനായിരുന്നു ഇവർ. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എണ്ണൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിൽ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സേനാവിന്യാസം. പേജർ സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വാക്കി ടോക്കി പൊട്ടിത്തെറിയും അരങ്ങേറുന്നത്. ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ചാരസംഘടനയായ മൊസാദിന്റെ നേർക്കാണ് സംശയമുന നീളുന്നത്. ഹിസ്ബുല്ല ഉപയോഗിക്കുന്ന അയ്യായിരം പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. പേജറുകളുടെ ഉൽപാദന വേളയിൽ തന്നെ ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് ഏജന്റുമാർ ബാറ്ററിക്ക് സമീപം സ്ഫോടക വസ്തു തിരുകി കയറ്റിയിരുന്നുവെന്നാണ് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് ഗ്രാം വരെ സ്ഫോടക വസ്തുക്കളാണ് ഓരോന്നിലും ഒളിപ്പിച്ചത്. കോഡ് സന്ദേശം ലഭിച്ചാൽ സ്ഫോടനം നടക്കാൻ ശേഷിയുള്ള വളരെ സൂക്ഷ്മമായ വസ്തുക്കളാണ് ഇതിനുപയോഗിച്ചത്. എന്നാൽ സ്കാനറോ മറ്റോ ഉപയോഗിച്ചാൽ പോലും ഇത് കണ്ടെത്തുന്നത് പ്രയാസകരമായിരുന്നു. അതിനിടെ യു എന്നിൽ പരാതി നൽകുമെന്ന് ലബനൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയം യു എൻ ജനറൽ അസംബ്ലിയും പാസാക്കി. നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങളാണ് പ്രമേയത്തെ അനുകൂലമായി വോട്ട് ചെയ്തത്. അമ്പത് രാജ്യങ്ങളുടെ പിന്തുണയുമായി തുർക്കിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. അതേസമയം പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യയിൽ യുദ്ധവും വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനമാണെന്നാണ് വിവിധ രാജ്യങ്ങൾ പ്രതികരിച്ചത്. നിരപരാധികളായ ആയിരങ്ങൾ ഇരയാക്കപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് റിയാസ് സക്കനോവ പറഞ്ഞു.